സംസ്ഥാനത്ത് കണ്ണൂരിലും വയനാട്ടിലും വൻ കവർച്ച. മാതമംഗലത്ത് വീട് കുത്തിത്തുറന്ന് 35 പവനും വജ്രം വെള്ളി ആഭരണങ്ങളും മോഷ്ടിച്ചു. സുൽത്താൻ ബത്തേരിയിൽ 15 ലക്ഷത്തോളം രൂപയാണ് വീട് കുത്തിത്തുറന്ന് കവർന്നത്. കോഴിക്കോട് രണ്ടിടങ്ങളിലുണ്ടായ മോഷണക്കേസിൽ രണ്ടുപേർ പിടിയിലായി.
കണ്ണൂരിൽ വീട് കുത്തി തുറന്നാണ് മോഷണം നടന്നത്. മാതമംഗലം സ്വദേശി ജയപ്രസാദിന്റെ വീട്ടിൽ നിന്ന് 35 പവൻ സ്വർണവും വജ്ര വെള്ളി ആഭരണങ്ങളും നഷ്ടമായി. ആളില്ലാത്ത സമയത്തായിരുന്നു മോഷണം. പെരിങ്ങോം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
ഇന്ന് രാവിലെ എന്നെ എൻ്റെ ബ്രദറില്ല വിളിച്ചറിയിച്ചതിൽ ഞാൻ വന്ന് നോക്കി കണ്ടതാണ് ഈ ഏകദേശം ഒരു കണക്ക്. അപ്പം വന്നപ്പോൾ തുണിയെല്ലാം വലിച്ച് പുറത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ഷെൽഫുകളും തുറന്നിട്ടുണ്ടായിരുന്നു. അതിൽ സൂക്ഷിച്ചിരുന്നതാണ്, പല ഷെൽഫിലായിട്ട് സൂക്ഷിച്ചിരുന്ന സ്വർണ്ണമാണ് അപഹരിച്ചത്.
സുൽത്താൻ ബത്തേരിയിൽ CM fisheries ഉടമ മലപ്പുറം സ്വദേശി കൂരിമണ്ണിൽ പുളിക്കാമത്ത് അബ്ദുൽ അസീസിന്റെ വീട് കുത്തി തുറന്നാണ് മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 15 ലക്ഷത്തോളം രൂപയാണ് കവർന്നത്. സുൽത്താൻ ബത്തേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഒരാഴ്ചയ്ക്കിടെ സംസ്ഥാനത്തുണ്ടാകുന്ന നാലാമത്തെ വൻ കവർച്ചയാണിത്. കോഴിക്കോട് താമരശ്ശേരി ആഭരണ നിർമ്മാണ യൂണിറ്റിൽ നടന്ന മോഷണത്തിൽ കൂട്ടാലിട സ്വദേശി സതീഷും മിഠായിത്തെരുവിലെ കടയിൽ നിന്ന് പണം കവർന്ന കേസിൽ 15 വയസ്സുകാരനും പിടിയിലായി. കണ്ണൂർ, വയനാട് ബ്യൂറോകൾക്കൊപ്പം 24 കോഴിക്കോട്.